ഇവിടെ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇവിടെ ഒരു പോയിന്റിന്റെ പൊസിഷൻ പറയാൻ നമ്മൾ രണ്ട് വരകളാണ് ഉപയോഗിക്കുന്നത്. ദേ ഇങ്ങനെ വരയ്ക്കുന്ന ഈ വരേനെ പറയുന്ന പേരാണ് എക്സ് ആക്സിസ്, അല്ലെങ്കിൽ മലയാളത്തിൽ എക്സ് അക്ഷം എന്ന് പറയും. ഇങ്ങനെ വരച്ച ഈ വരേനെ പറയുന്ന പേരാണ് എന്ത്? വൈ ആക്സിസ് അല്ലെങ്കിൽ വൈ അക്ഷം എന്ന്. ഇനി ഇവിടെ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പോയിന്റ് ഞാൻ മാർക്ക് ചെയ്തു എ. ആ പോയിന്റിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കും. ഏതെങ്കിലും രണ്ട് നമ്പറുകൾ. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ 2 3. ഈ 2 3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ആദ്യത്തെ നമ്പർ സൂചിപ്പിക്കുന്നത് അത് എക്സ് ആക്സിസിൽ ഏത് നമ്പറിന്റെ നേരെയാണെന്നാണ്. അതായത് ഇതിങ്ങനെ താഴത്തേക്ക് വരച്ചാൽ ഇത് ഉറപ്പായിട്ട് 2-ന്റെ നേരെയായിരിക്കും. രണ്ടാമത്തെ നമ്പർ സൂചിപ്പിക്കുന്നത് അതെന്താണ്? ഇതിങ്ങോട്ട് വരച്ചാൽ വൈ ആക്സിസിൽ അത് 3-ന്റെ നേരെയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു നമ്പര് ഒരു പോയിന്റിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കും. ഇതിൻ്റെ അകത്തെ ആദ്യത്തെ നമ്പര് എക്സ് ആക്സിസിനെ അല്ലെങ്കിൽ എക്സ് അക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്പരായിരിക്കും. ഇനി രണ്ടാമത്തെ നമ്പര് വൈ ആക്സിസിനെ അല്ലെങ്കിൽ വൈ അക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുന്ന നമ്പരായിരിക്കും. ഇതിൽ ഈ ആദ്യത്തെ നമ്പറിനെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ആദ്യത്തെ നമ്പര് എക്സ് ആക്സിസിനെ റെപ്രസെന്റ് ചെയ്യുന്നതുകൊണ്ട് അതിനെ നമ്മൾ X coordinate എന്ന് പറയും, അല്ലെങ്കിൽ മലയാളത്തിൽ എക്സ് സൂചകസംഖ്യ എന്ന് പറയും. ശ്രദ്ധിച്ചോ? രണ്ടാമത്തെ നമ്പര് ആരെ റെപ്രസെന്റ് ചെയ്യുന്നതായിരുന്നു? വൈനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിനെ Y coordinate എന്ന് പറയും, അല്ലെങ്കിൽ വൈ സൂചകസംഖ്യ എന്ന് പറയും. എളുപ്പമല്ലേ? അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പോയിന്റിനെ റെപ്രസെന്റ് ചെയ്യാൻ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കും. ആദ്യത്തെ നമ്പര് എക്സ് ആക്സിസിനെ റെപ്രസെന്റ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പേര് X coordinate അല്ലെങ്കിൽ എക്സ് സൂചകസംഖ്യ. രണ്ടാമത്തെ നമ്പര് വൈ ആക്സിസിനെ റെപ്രസെന്റ് ചെയ്യുന്നതുകൊണ്ട് രണ്ടാമത്തെ നമ്പറിനെ Y coordinate അല്ലെങ്കിൽ വൈ സൂചകസംഖ്യ എന്ന് പറയും. അപ്പൊ ശ്രദ്ധിച്ചു നോക്കിയേ, 5 - 3.
ഇതിലേതാണ് X coordinate? ഇതിലേതാണ് X coordinate പറഞ്ഞേ? അല്ലെങ്കിൽ X സൂചകസംഖ്യ ഏതാണ്? വേഗം പറ. ആദ്യത്തെ നമ്പരാണ് X സൂചകസംഖ്യ 5. ഇതിലേതാണ് Y coordinate അല്ലെങ്കിൽ Y സൂചകസംഖ്യ പറ? രണ്ടാമത്തെ നമ്പരാണ് Y coordinate -3. കേട്ടല്ലോ, ഒരു മാർക്കിനൊക്കെ എല്ലാ തവണയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഏതെങ്കിലും ഒരു പോയിന്റ് പറയും, ദേ -1 3. ഇതിൽ നിന്നും Y സൂചകസംഖ്യ എഴുതുക. എന്താണ് Y സൂചകസംഖ്യ എഴുതുക, അല്ലെങ്കിൽ Y coordinate എഴുതുക. Y coordinate എത്രാമത്തെ നമ്പറാണ്? രണ്ടാമത്തെ നമ്പറാണ്. അപ്പൊ ഇവിടുത്തെ Y coordinate എത്രയാണ്? 3. ഇനി ഇവിടുത്തെ X coordinate ചോദിച്ചാൽ ഏതാണ്? -1. മറന്നു പോകരുത്, ഒരു പോയിന്റിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ രണ്ട് നമ്പറുകൾ ഉപയോഗിക്കും. ആദ്യത്തെ നമ്പറിനെ പറയുന്ന പേര് X coordinate, X സൂചകസംഖ്യ. രണ്ടാമത്തെ നമ്പറിനെ പറയുന്ന പേര് Y coordinate അല്ലെങ്കിൽ Y സൂചകസംഖ്യ. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം എഴുതാൻ ചോദിക്കും, കേട്ടല്ലോ. ഒരെണ്ണം കൂടി പറയണോ? ഇതേ ശ്രദ്ധിച്ചിരുന്നോ? ഒന്നുമില്ല. ഒരു പോയിന്റ് പറഞ്ഞിരിക്കുവാണ് എ. എ എന്ന് പറയുന്നത് -6 5. ഇതിൻ്റെ അകത്തെ X coordinate ഏതാണ്? വേഗം പറ. X coordinate ഏതാണ്? അല്ലെങ്കിൽ X സൂചക സംഖ്യ ഏതാണ്? വേഗം പറ. ആദ്യത്തെ നമ്പർ -6. ഇതിൻ്റെ അകത്തെ Y coordinate ഏതാണ്? അല്ലെങ്കിൽ Y സൂചക സംഖ്യ ഏതാണ്? രണ്ടാമത്തെ നമ്പർ 5. ഇത്ര ഉള്ളടാ. ഇതാണ് ഇതിൻ്റെ അകത്ത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു മാർക്കിനൊക്കെ ചോദിക്കുന്നതാണ്. വളരെ എളുപ്പമല്ലേ? ഭയങ്കര എളുപ്പമല്ലേ? ഇത്രേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോ.